ഒരമ്മയും രണ്ട് ചെറിയ പെൺമക്കളും കേരളത്തിൽ നിന്നും കാറോടിച്ചിങ്ങ് ചൈന അതിർത്തിയിലെത്തിയപ്പോൾ സംഭവിച്ച കാര്യങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞ ദിവസമായിരുന്നു കടന്നുപോയത്. ഈ യാത്രയിലെ ഏറ്റവും അപകടം പിടിച്ച ദിവസത്തിലേക്കാണ് ഇന്ന് ഞങ്ങൾ ഇറങ്ങാൻ പോകുന്നത്. നീതുവും കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നത് ഇത്രയും ദിവസം സമാധാനമായിരുന്നു തന്നതെങ്കിൽ ഇന്നത്തെ ദിവസം അവർ കൂടെയുള്ളതോർക്കുമ്പോൾ വല്ലാത്തൊരു ടെൻഷനാണ്. പിരിമുറുക്കം കൂടുതലുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ഇന്നൊരൽപ്പം താമസിച്ചാണ് എഴുന്നേറ്റിട്ടുള്ളത്. വെങ്കട്ടിന്റെ നീതുവിന്റെ ഹെൽത്ത് എല്ലാം ഒന്ന് ചെക്ക് ചെയ്തു. ഓക്സിജന്റെ കുറവ് മൂലം നീതുവിന് ചെറിയൊരു തലവേദന ഒഴിച്ചാൽ ബാക്കിയെല്ലാം നോർമലാണ്. സുധീഷ് രാവിലെ തന്നെ നല്ല ഓട്ടത്തിലാണ്. ലഗേജ് എല്ലാം എടുത്ത് വണ്ടിയിലാക്കുന്ന തിരക്കിലാണ് കക്ഷി. ഷിനുവും കുട്ടികളും ലഗേജെല്ലാം വണ്ടിയിലാക്കി യാത്രയ്ക്ക് വേണ്ടി തയ്യാറായി നിൽക്കുന്നു. കൃത്യം പത്തു മണിയോടെ തന്നെ യാത്ര തുടങ്ങി. സുധീഷും ടീമും ജിംനിയിലും ഷീനുവും കുട്ടികളും കാറിലും ഞാൻ ബൈക്കിലുമാണ് യാത്ര. യാത്ര തുടങ്ങിയപ്പോൾ തന്നെ റോഡിന്റെ കണ്ടീഷൻ ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. മണ്ണിട്ട് പൊക്കിയ റോഡ്, ടാറ് ചെയ്തിട്ടേയില്ല. എങ്കിലും ചില ഭാഗങ്ങളിൽ ടാറിട്ട റോഡുകൾ കാണാനുമുണ്ട്. വഴിയിലെല്ലാം ധാരാളം റൈഡേഴ്സിനെ കാണാനുണ്ട്. വഴിയരികിൽ കണ്ടതാണ് ഒരു മർമ്മത്തിനെ കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. ഈ റീജിയണിലെല്ലാം ധാരാളം Himalayan മർമ്മത്തുകളുണ്ട്. പക്ഷെ നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ മാളത്തിൽ ഒളിക്കും. ഇന്നത്തെ ദിവസം വെങ്കിട്ടിന്റെ കാര്യത്തിൽ ചെറിയൊരു സംശയമുണ്ടായിരുന്നെങ്കിലും യാത്ര തുടങ്ങിയപ്പോൾ അത് മാറിക്കിട്ടി. മുതിർന്നവരെക്കാട്ടിലും ആക്റ്റീവായി നിൽക്കുന്നത് ആശാനാണ്. യാത്ര മുമ്പോട്ട് പോകുന്തോറും റോഡിന്റെ കണ്ടീഷൻ വളരെ മോശമായി വരുന്നു. റോഡില്ലെന്ന് തന്നെ പറയാം. വലിയൊരു മരുഭൂ പ്രദേശമാണ്. മുമ്പ് വണ്ടികൾ പോയ വീലിന്റെ പാടുകൾ നോക്കി വേണം മുമ്പോട്ട് യാത്ര ചെയ്യാൻ. സുധീഷിന് മുമ്പ് ഇവിടെയെല്ലാം നല്ല പരിചയമുള്ളതുകൊണ്ട് തന്നെ വഴിതെറ്റുമോ എന്നുള്ള പേടിയില്ല. മരുഭൂമിയാണെങ്കിലും നല്ല തണുപ്പുണ്ട്. നല്ല തണുത്ത കാറ്റാണ് വീശുന്നത്. തണുപ്പടിച്ച് എൻ്റെ മൂക്കിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. തരക്കേടില്ലാത്ത ഓഫ് റോഡാണെങ്കിലും ഷീനു അത് നന്നായി മാനേജ് ചെയ്യുന്നുണ്ട്. ട്രിവാൻഡ്രത്ത് നിന്നും കാറിൽ ഇവിടം വരെ ഓടിച്ചെത്താമെങ്കിൽ ഇതൊക്കെ എന്തെന്നുള്ള ഭാവമാണ് കക്ഷിക്ക്. കൂടാതെ കുട്ടികൾ കൂടെയിരുന്ന് മോട്ടിവേറ്റ് ചെയ്യുന്നുമുണ്ട്. ഇന്ന് ഷീനുവിന് Umling La പാസ് കയറിയിറങ്ങാൻ സാധിച്ചാൽ അതൊരു വലിയ നേട്ടമാണ്. കേരളത്തിൽ വിരലിലെണ്ണാവുന്ന സ്ത്രീകൾ മാത്രം അച്ചീവ് ചെയ്തിട്ടുള്ള വലിയൊരു നേട്ടം. ഇടയ്ക്ക് വണ്ടി നിർത്തി വിശ്രമിച്ച് വെള്ളമെല്ലാം കുടിച്ചാണ് യാത്ര. സുധീഷിനിപ്പോൾ ബൈക്കിൽ വന്നാൽ മതിയായിരുന്നു എന്ന് ചെറിയൊരു തോന്നലുണ്ടെന്ന് തോന്നുന്നു. എന്നോട് ജിംനി ഓടിക്കുന്നുവെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ബൈക്ക് എവിടെ കൊടുക്കാൻ? ഇതിലെല്ലാം Ride ചെയ്യുന്നതിന്റെ സുഖം അതൊന്നു വേറെ തന്നെയാണ്. മരുഭൂപ്രദേശമാണെങ്കിലും ഇവിടമെല്ലാം കാണാൻ എത്ര മനോഹരമാണെന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. പല നിറത്തിലുള്ള മലകളാണ് പലയിടങ്ങളിലും കാണാനുള്ളത്. ഇതിലെ Ride ചെയ്യുമ്പോൾ ഈ ഭൂമിയിൽ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് തോന്നിപ്പോകുന്നു. അത്രമാത്രം വിജനമാണ് ഇവിടമെല്ലാം. മറ്റേതോ ഗ്രഹത്തിലൂടെയാണോ യാത്ര ചെയ്യുന്നതെന്നൊരു പക്ഷെ തോന്നിപ്പോയേക്കാം. ഒന്നരയോടെ ചെറിയൊരു കവലയിലെത്തി. ഇത്രയും സമയം യാത്ര ചെയ്തിട്ടും ആൾപെരുമാറ്റമുള്ള ഒരു പ്രദേശം എത്തിയത് ഇപ്പോഴാണ്. ഒന്ന് റിഫ്രഷ് ആകാൻ വേണ്ടിയാണ് കഫേയിൽ ഇറങ്ങിയത്. ഐസൊലേറ്റഡ് ഏരിയ ആണെങ്കിലും കഫേയിൽ വാഷ്റൂം എല്ലാം ഉണ്ട്. അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം സമയം ഒട്ടും കളയാതെ യാത്ര തുടർന്നു. പോകുന്ന വഴികളിലെല്ലാം കാട്ടുകഴുതകളെ കാണാനുണ്ട്. അടുത്തേക്ക് ചെന്നാൽ ഇവയെല്ലാം ഓടിപ്പോകും. വീതി കുറവാണെങ്കിലും കൊള്ളാവുന്ന റോഡിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. മുകളിലേക്ക് പോകുന്തോറും ഓക്സിജന്റെ കുറവ് മൂലമാകാം ഷീനുവിന്റെ വണ്ടി മുമ്പോട്ട് പോകാൻ അല്പം ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. എങ്കിലും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് യാത്ര. ഒരു സൈഡിലാണെങ്കിൽ അഗാധമായ താഴ്വരയാണ്. റോഡിലാണെങ്കിൽ ബാരിക്കേഡുകൾ ഒന്നും തന്നെയില്ല. വണ്ടി ഒന്നു പാളിയാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അത്രമാത്രം റിസ്ക്കുള്ള വഴിയിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. റിസ്ക് കൂടുതൽ ഉണ്ടെന്ന് മാത്രമല്ല, ഓക്സിജന്റെ അളവും കുറഞ്ഞു വരുന്നു. വഴിയരികിൽ കുറച്ച് റൈഡേഴ്സ് കൂടി നിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. ഒരു ബോർഡിന്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനാണ് എല്ലാവരും നിൽക്കുന്നത്. ബോർഡിൽ എഴുതിയിരിക്കുന്നത് വായിച്ചു നോക്കിയപ്പോഴാണ് സത്യത്തിൽ ഞെട്ടിപ്പോയത്. You are now higher than Everest base camp. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എവറസ്റ്റ് ബേസ് ക്യാമ്പിനേക്കാളും മുകളിലാണെന്ന്.
ഞാനും അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തു. യാത്ര തുടർന്നു. മുകളിലേക്ക് പോകുന്തോറും ഷീനുവിന് ചെറുതായി പേടിയായി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും നേരം മോട്ടിവേറ്റ് ചെയ്തിരുന്ന മക്കളുടെ ധൈര്യവും ചെറുതായി ചോർന്നു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നില്ല. സുധീഷ് മൗണ്ടനീറിംഗ് കോഴ്സെല്ലാം കഴിഞ്ഞ ആളാണ്. എണ്ണമറ്റ തവണ ഉംലിംഗ്ലായിൽ വന്നിട്ടുള്ളതുമാണ്. സുധീഷിന്റെ ടിപ്സും മോട്ടിവേഷനും ഫലം ചെയ്യുന്നുണ്ട്. ഷീനുവും കുട്ടികളും മുമ്പോട്ട് തന്നെ. ഒടുവിൽ രണ്ടേ മുക്കാലോടെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മോട്ടറബിൾ റോഡായ Umling La പാസിൽ ഞങ്ങളെത്തി. ഷീനു ആ വലിയ നേട്ടവും കൈവരിച്ചു. കേരളത്തിൽ നിന്നും സെൽഫായി ഡ്രൈവ് ചെയ്ത് രണ്ട് കുഞ്ഞു പെൺമക്കളെയും കൊണ്ട് ഇന്ത്യ മൊത്തം ചുറ്റിതേ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മോട്ടറബിൾ റോഡിൽ വന്നെത്തി നിൽക്കുന്നു. ഇവിടെയെല്ലാം ഓക്സിജൻ വളരെ കുറവാണ്. കുറവെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന ഓക്സിജന്റെ അളവിനേക്കാളും പകുതി മാത്രമാണ് ഇവിടെ കിട്ടുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും പത്തൊമ്പതിനായിരത്തി ഇരുപത്തിനാല് അടി ഉയരത്തിലിരുന്നൊരു ഫോട്ടോ എടുത്തു. എല്ലാവരുടെയും ഫോട്ടോ എടുത്തും കൊടുത്തു. ശ്വാസം എടുക്കാനൊക്കെ നല്ലതുപോലെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഇടയ്ക്ക് ബ്ലാക്ക് ഔട്ട് ആവുന്നത് പോലെ ഒരു തോന്നലുമുണ്ട്. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ ആശ്ചര്യപ്പെടുത്തിയത് വെങ്കിട്ടാണ്. പതിനെട്ട് മാസമേ വെങ്കിട്ടിന് പ്രായമായിട്ടുള്ളൂ. എന്നാൽ ഈ കണ്ടീഷനൊക്കെ ആശാൻ വളരെ ഈസിയായിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത്. Umling La പാസിന് മുകളിൽ ഒരു ചെറിയ കഫേയുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കഫേയാണിത്. ഇരുന്നൊരു കാപ്പി കുടിക്കാന്ന് വെച്ചാൽ ശ്വാസം കിട്ടണ്ടേ? ഈ കാണുന്ന റൈഡേഴ്സിന്റെ ക്യൂ ഈ ബോർഡിന് മുമ്പിൽ നിന്നും ഫോട്ടോ എടുക്കാനുള്ളതാണ്. ഇവിടെ വന്നാൽ ഈ ബോർഡിന് മുമ്പിൽ നിന്നൊരു ഫോട്ടോ എടുക്കൽ അത് നിർബന്ധമാണ്. ജീവിതകാലം മുഴുവനും സൂക്ഷിച്ചു വെക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഫോട്ടോ. സുധീഷ് ഞങ്ങളോട് അധിക നേരം ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. വണ്ടിയും എടുത്തെല്ലാവരും മലയിറക്കം തുടങ്ങി. തിരിച്ചിറങ്ങിയപ്പോൾ ഷീനുവിന്റെ ഒന്നും പൊടി പോലും കാണാനില്ല. ഞാനാണെങ്കിൽ ഏറ്റവും പുറകിലാണ്. തിരിച്ച് കഫേയിൽ വന്നാണ് നിന്നത്. എല്ലാവരും കഫേയിൽ കൂടിയിട്ടുണ്ട്. എല്ലാവർക്കും കഴിക്കുന്നതിന് വേണ്ടി മാഗി ഓർഡർ നൽകിയിട്ടുണ്ട്. മലമുകളിലെ കഫേയിലിരുന്ന് മാഗി കഴിക്കുന്നതൊരു പ്രത്യേക സുഖമാണ്. എല്ലാവരുടെയും മുഖത്തൊരു ചെറിയ പുഞ്ചിരിയുണ്ട്. എന്തോ സാധിച്ചതിന്റെ ഒരു ചിരി. ഞാൻ അപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഷീനുവിനെയും മൂത്ത മകളെയും കാണാനില്ല. ഇളയ മകൾ തിരിച്ചിറങ്ങിയപ്പോൾ നീതുവിന്റെയും ജോഷ്നയുടെയും കൂടെ ജിംനിയിലാണ് കയറിയത്. ഷീനുവും മൂത്ത മകളും മിസ്സിംഗ് ആണ്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ദേണ്ട വരുന്ന രണ്ടുപേരും രണ്ടുപേരും കഫേയിൽ നിർത്താതെ വിട്ടടിച്ചങ്ങ് പോയതാണ്. വിളിക്കാനാണെങ്കിൽ ആരുടെയും ഫോണിൽ റേഞ്ചുമില്ല. കുറച്ചു സമയം കാത്തുനിന്ന് ആരെയും കാണാതായപ്പോൾ തിരിച്ചു വന്നതാണ് രണ്ടുപേരും. കേരളത്തിലെ സ്ത്രീകൾക്ക് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ എന്തും സാധ്യമാണെന്ന് ഷീനു തെളിയിച്ചിരിക്കുന്നു. ഇതൊരു വലിയ പാഠമാണ്. മലയാളിയുടെ പൊതുസമൂഹത്തിനുള്ള വലിയൊരു പാഠം. എല്ലാവരും കൂടിയിരുന്ന് ഭക്ഷണവും കഴിച്ച് യാത്ര തുടർന്നു. Umling La ഗേറ്റ്വേയിലെത്തിയപ്പോൾ ഷീനു എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിരുന്നു, കുറച്ച് ഫോട്ടോസ് എടുത്തു കൊടുക്കാൻ. തിരക്ക് മൂലം ഈ യാത്രയിൽ ഷീനുവിന്റെ ഹസ്ബൻഡിന് പങ്കുചേരാൻ സാധിച്ചില്ല. എന്നാൽ പുറകിൽ നിന്ന് എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന ഹസ്ബൻഡിന്റെ ഷർട്ടും എടുത്താണ് ഷീനു വന്നിട്ടുള്ളത്. ഷർട്ടും കൈപ്പിടിച്ചൊരു ഫോട്ടോ എടുത്തു കൊടുക്കാനാണ് ഷീനു എന്നോട് ആവശ്യപ്പെട്ടത്. കണ്ണും മനസ്സും നിറഞ്ഞു പോകുന്നൊരു കാഴ്ചയായിരുന്നു അത്. സത്യത്തിൽ ഞാൻ എത്രമാത്രം ലക്കിയാണ് ഇങ്ങനെയൊരു യാത്രയിൽ പങ്കുചേരാൻ സാധിച്ചതിൽ. മടക്കയാത്രയിൽ മരുഭൂമിയിൽ എനിക്ക് വീണ്ടും നല്ല അസലായിട്ട് വഴിതെറ്റി. സമയമാണെങ്കിൽ ഏഴുമണിയായിരിക്കുന്നു. അല്പം കൂടി കഴിഞ്ഞാൽ ഇരുട്ട് വീഴും. ഭാഗ്യവശാൽ ഹാൻലെ അടുക്കാറായപ്പോഴാണ് വഴിതെറ്റിയത്. ഫോണിൽ റേഞ്ചും കാണിക്കുന്നുണ്ട്. സുധീഷിനെ വിളിച്ച് ദിശ മനസ്സിലാക്കി. എവിടെയും റോഡില്ലാത്തതുകൊണ്ട് തന്നെ റോഡ് എങ്ങോട്ടാണെന്ന് ചോദിക്കാൻ മേലല്ലോ. സുധീഷ് പറഞ്ഞു തന്ന ദിശ നോക്കി മുമ്പോട്ട് തന്നെ. അധികം വൈകാതെ ഹാൻലയിലെത്തി. ഞങ്ങൾക്കായി ഇന്ന് പറഞ്ഞിട്ടുള്ള ഹോം സ്റ്റേയിൽ എല്ലാവരും എത്തിയിട്ടുണ്ട്. നീതു എന്നെയും കാത്തു നിൽക്കുന്നു. എല്ലാവരും വട്ടം കൂടിയിരുന്ന് അല്പനേരം വിശേഷങ്ങൾ പങ്കിട്ടു. Ladakh ഇലേക്ക് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സുധീഷിനെ ബന്ധപ്പെടാവുന്നതാണ്. നമ്പരാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. ഇനി നാളെ യാത്രകൾ തുടരുകയാണ്.